രാധാ ഞാൻ രാധാ, കണ്ണനെ മറക്കാത്ത രാധാ. രാധാ ഞാൻ രാധാ, കണ്ണനെ മറക്കാത്ത രാധാ. വൃന്ദാവനം നീ മറന്നോ, മധുരയെ നീ മറന്നോ. വൃന്ദാവനം നീ മറന്നോ, മധുരയെ നീ മറന്നോ. രാധയെ നീ മറന്നോ, കണ്ണാ പൈക്കളെ നീ മറന്നോ. രാധയെ നീ മറന്നോ, കണ്ണാ പൈക്കളെ നീ മറന്നോ. രാധാ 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 രാധാ, മറന്നിട്ടും മറക്കാത്ത രാധാ, മറന്നിട്ടും മറക്കാത്ത രാധാ. രാധേ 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 രാധേ, മറന്നിട്ടും മറക്കാത്ത രാധാ, മറന്നിട്ടും മറക്കാത്ത രാധാ.
രാധേ രാധേ ഓ രാധേ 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 ഓ രാധേ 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 എന്ന ചാനലിന്റെ നാരായണീയം ക്ലാസ്സുകളിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നാരായണീയം എട്ടാമത്തെ ദശകം പതിനൊന്നാമത്തെ ശ്ലോകമാണ് അവതരിപ്പിക്കുന്നത്. എൺപത്തഞ്ചാമത്തെ എപ്പിസോഡാണിത്. അപ്പോൾ ഇതിനു മുമ്പുള്ള എപ്പിസോഡുകൾ നിങ്ങൾക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ പ്ലേലിസ്റ്റ് എടുത്താൽ മതി. സബ്സ്ക്രൈബ് ചെയ്യുന്നവർക്ക് എല്ലാ തിങ്കളാഴ്ചയും നിങ്ങൾക്ക് നാരായണീയം പന്ത്രണ്ട് മണിക്ക് കിട്ടിയിരിക്കും. എല്ലാ ചൊവ്വാഴ്ചയും പന്ത്രണ്ട് മണിക്ക് കൃഷ്ണന്റെ കാമുകിയായ കൃഷ്ണന്റെ സർവസ്വവുമായ ശ്രീ രാധാറാണി, രാധാദേവി, ശ്രീരാധ, ശ്രീരാധയുടെ ജനനം മുതൽ മരണം വരെയുള്ള ജീവിതകഥ കിട്ടിയിരിക്കും. എല്ലാ വ്യാഴാഴ്ചയും അഷ്ടപതി. ഉടൻ തന്നെ രാധേ രാധേ ചാനലിൽ സൗന്ദര്യ ലഹരിയുടെ ക്ലാസ് ആരംഭിക്കുന്നതായിരിക്കും. അതേ കണക്ക് തന്നെ ഇംഗ്ലീഷ് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് സ്പോക്കൺ ഇംഗ്ലീഷിന്റെ വീഡിയോ ഞാൻ ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്, അത് കേൾക്കുക. കൊല്ലത്ത് വന്ന് എന്റെ അടുത്ത് പഠിക്കാൻ ആഗ്രഹം പ്രകടിപ്പിക്കുന്നവരുണ്ട്, അവർക്ക് കൊല്ലത്ത് വന്നാൽ മതി. ദൂരെയുള്ളവർക്ക് ഇവിടെ താമസിച്ച് പഠിക്കാനുള്ള സൗകര്യങ്ങൾ ഉണ്ടായിരിക്കുന്നതാണ്. ആ ഹോസ്റ്റൽ സൗകര്യം എല്ലാം ഉണ്ട്. മുപ്പത് ദിവസം കൊണ്ട് ഇംഗ്ലീഷ് സംസാരിക്കും, ഇല്ലെങ്കിൽ ഫുൾ എമൗണ്ടും തിരിച്ചു തരുമെന്നുള്ളതാണ് എൻ്റെ ഒരു രീതി എന്ന് പറയുന്നത്. പിന്നെ ജ്യോതിഷം, ഓരോ മാസത്തിൽ ജനിച്ചവരുടെ ഫലം, നക്ഷത്രത്തിൽ ജനിച്ചവരുടെ ഫലം, ഇതെല്ലാം ഞാൻ കൊടുത്തിട്ടുണ്ട്. അത് അതിനകത്ത് ജ്യോതിഷപരമായി എന്ത് സംശയം ഉണ്ടെങ്കിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ നമ്പറുണ്ട്, nine six four five triple three triple nine. അതിലേക്ക് വിളിക്കുകയോ വാട്സപ്പ് ചെയ്യുകയോ ചെയ്യാം. തികച്ചും സൗജന്യമായിരിക്കും. പ്ലേലിസ്റ്റ് എടുത്താൽ അതിനകത്ത് അഷ്ടാവക്ര ഗീതയുണ്ട്, ഒരു ഹിന്ദു അത് കേട്ടിരിക്കണം. അതേ കണക്ക് തന്നെ പ്ലേലിസ്റ്റിനകത്ത് ഹിന്ദുക്കൾ അറിയേണ്ടവയുണ്ട്. പിന്നെ ഭക്തമീരയുടെ കഥയുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഭക്തമീരയുടെ കഥ, ശ്രീബുദ്ധൻ്റെ ജനനം മുതൽ മരണം വരെയുള്ള ജീവിതകഥ, നിങ്ങൾ സന്ദർശിക്കേണ്ട ക്ഷേത്രങ്ങൾ, നിരവധി ഷോർട്ട് വീഡിയോസ്. അതേ കണക്ക് തന്നെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, എല്ലാ എല്ലാ ദിവസവും രാവിലെ അഞ്ചു മണിക്ക് നിങ്ങൾക്ക് നിങ്ങൾക്ക് പോസിറ്റീവ് എനർജി കിട്ടുന്ന ഗുഡ് മോർണിംഗ് മെസ്സേജും നിങ്ങൾക്ക് എന്ത് ചെയ്തിരിക്കും, കിട്ടിയിരിക്കും. അപ്പം നിങ്ങളിതൊക്കെ കാണുമല്ലോ. അപ്പം നമുക്ക് പ്രാർത്ഥിച്ചുകൊണ്ട് തുടങ്ങാം. ഓം മഹാഗണപതയേ നമ. ഓം ശ്രീ രാധാകൃഷ്ണായ നമ. ഓം രാധായേ സ്വാഹ. രാധേ രാധേ ഓ രാധേ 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 ഓ രാധേ രാധേ. ബർസാനെ വാലി രാധാറാണി കി ജയ്. എൻ്റെ മാതാവ് രാധാറാണി കി ജയ്. എനിക്ക് സർവൈശ്വര്യങ്ങളും വാരിക്കോരി തരുന്ന എൻ്റെ പൊന്ന് രാധാറാണി അമ്മ കി ജയ്. എനിക്ക് രോഗങ്ങൾ വരാതെ കാത്തുരക്ഷിക്കുന്ന എൻ്റെ പൊന്ന് രാധാറാണി അമ്മ കി ജയ്. എന്നെ സർവ്വ പാപങ്ങളിൽ നിന്നും മോചിപ്പിച്ചു തരുന്ന രാധാറാണി അമ്മ കി ജയ്. അപ്പൊ ഇന്നത്തെ നമ്മുടെ ഈ narayaneeyam പാടിത്തരുന്നത് നിങ്ങളുടെയൊക്കെ ഹൃദയം കവർന്ന കൃഷ്ണപ്രിയയാണ്. നമ്മുടെ കൃഷ്ണപ്രിയ, രാധേ രാധേ ചാനലിന് പ്രിയപ്പെട്ട കൃഷ്ണപ്രിയ, അഷ്ടപതി പാടുന്ന കൃഷ്ണപ്രിയ, narayaneeyam പാടുന്ന കൃഷ്ണപ്രിയ, രാധികാ കവചം പാടിയ കൃഷ്ണപ്രിയ, രാധാ സഹസ്രനാമം പാടിയ കൃഷ്ണപ്രിയ. അങ്ങനെ കൃഷ്ണപ്രിയ വിരൽ തൊടാത്ത ഏത് മേഖലയാണുള്ളത്? സംഗീത അധ്യാപികയും കൂടെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ ആ രാധേ രാധേ ചാനലിനെ അങ്ങേയറ്റം സ്നേഹിക്കുകയും രാധാറാണിയുടെ ശ്ലോകങ്ങൾ പാടിയിടാൻ ഭാഗ്യം ലഭിക്കുകയും ചെയ്ത പുണ്യവതിയായ കൃഷ്ണനും രാധാറാണിക്കും ഏറെ പ്രിയപ്പെട്ട അത്രയ്ക്ക് വാത്സല്യമുള്ള രാധേ രാധേ ചാനലിന് അങ്ങേയറ്റം പ്രിയപ്പെട്ടതാണ് കൃഷ്ണപ്രിയ. ഞങ്ങളെപ്പോഴും ഞങ്ങളുടെ കൃഷ്ണപ്രിയ എന്നാണ് പറയുന്നത്. ഞങ്ങളുടെ കൃഷ്ണപ്രിയയാണ്. കാരണം ഞങ്ങൾ എന്തു പറഞ്ഞാലും ശരി, പറയുന്നതിന് മുമ്പ് അത് പാടി കൃഷ്ണപ്രിയ ഇട്ടുതരും നമുക്ക്. അപ്പൊ അങ്ങനെയുള്ള ഞങ്ങളുടെ കൃഷ്ണപ്രിയ അതിമനോഹരമായി അത് പാടുകയാണ്. നിങ്ങൾ കേട്ടുകൊള്ളൂ. അതിനുശേഷം ഞാൻ പഠിപ്പിക്കുന്നതായിരിക്കും.
തദേതദംഭോരുഹകുട്മളം തേ കളേബരാത്തോയപഥേ പ്രരൂഢം ബഹിർനിരീതം പരിതസ്ഫുരദ്ഭിः സ്വധാമഭിർധ്വാന്തമലം ന്യകൃന്ദൽ.
അപ്പോൾ നമ്മുടെ കൃഷ്ണപ്രിയ അത് മനോഹരമായി പാടിത്തന്നത് കേട്ടല്ലോ. ഇനി കേട്ടെ, തദേതംഭോരുഹ കുട്മളം തേ കലേബരാത്തോയ പഥേ പ്രരൂഢം ബഹിർനിരീതം പരിതഃ സ്ഫുരദ്ഭി സ്വധാമഭിർധ്വാന്തമലം ധാന്തമലം ന്യകൃന്ദത്. നോക്കേ, തതേ അർത്ഥമെഴുത് ഇപ്രകാരമുള്ള, അംബോരുഹ കുട്മളം, അംബോരുഹം താമരം, കുട്മളം മൊട്ട്. അപ്പൊ അംബോരുഹ കുട്മളം താമര മൊട്ട്, തേ അങ്ങയുടെ, കളേബരാ ശരീരത്തിൽ നിന്ന്, തോയ പഥേ പ്രളയജലത്തിൽ, തോയ പഥേ എന്ന് പറഞ്ഞ പ്രളയജലത്തിൽ, പ്രരൂഢം മുളച്ചു വേരുറയ്ക്കുക, പ്രരൂഢം മുളച്ചു വേരുറയ്ക്കുക, ബഹിർനിരീതം പുറത്തേക്ക് പുറപ്പെട്ടതായി, പുറത്തേക്ക് പുറപ്പെട്ടതായി, പരിത ചുറ്റുപാടും, സ്ഫുരദ്ഭി പ്രകാശിച്ചു, സ്വധാമാഭി സ്വന്തം ഇരിപ്പടം, ദ്വാന്ത ഇരുട്ടിനെ, അലമ്യകൃന്ദത് അലമ്യകൃന്ദത് പൂർണ്ണമായും ഇല്ലാതാക്കി, ഇല്ലാതാക്കി. അപ്പൊ ഇനി കേട്ടെ, ഇതിന്റെ അർത്ഥം ഇതാണ്: ലോക സൃഷ്ടിക്ക് കാരണമായി അങ്ങയുടെ നാഭിയിൽ നിന്ന് മുളച്ചു വന്ന ഈ താമരമൊട്ടുണ്ടല്ലോ, അത് ഭഗവാന്റെ ശരീരത്തിൽ നിന്ന് വെള്ളത്തിനുള്ളിൽ മുളച്ചിട്ട് മുകളിലേക്കുയർന്ന് നാലുപാടും പ്രകാശിക്കുന്ന തൻ്റെ ശോഭയാൽ കൂരിരുട്ടിനെ മുഴുവൻ ഇല്ലാതാക്കി. അപ്പം ഈ ലോക സൃഷ്ടിക്ക് കാരണമായി തീർന്നത് ഭഗവാന്റെ നാഭിയിൽ നിന്ന് മുളച്ചു വന്ന താമര പൂമൊട്ടാണ്. ഇത് വെള്ളത്തിനുള്ളിൽ മുളച്ചിട്ട് ഭഗവാന്റെ ശരീരത്തിനുള്ളിൽ ആ ഉള്ളിലൂടെ ഇത് മുകളിലേക്ക് ഉയർന്നു വന്ന് ആ പൂവിന് അസാമാന്യമായ പ്രകാശം വന്ന് ആ പ്രകാശം എന്തു ചെയ്തു? ഈ പ്രപഞ്ചത്തിലെ സർവ കൂരിരുട്ടിനെയും ഇല്ലാതാക്കി എന്നാണ് ഇതിൻ്റെ സാരം.
ഇനി നമുക്ക് ഒന്നാമത്തെ വരിയിലേക്ക് നോക്കാം. തദേത അംഭോരുഹ കുട്മളം തേ. തദേത് ഇപ്രകാരമുള്ള, അംഭോരുഹ കുട്മളം താമരമൊട്ട്, തേ അങ്ങയുടെ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് കഴിഞ്ഞ ശ്ലോകത്തിലെ നമ്മൾ പറഞ്ഞിരുന്നു, ഭഗവാന്റെ നോട്ടം സൂക്ഷ്മ രൂപത്തില് തന്നിൽ ലയിച്ചു കിടക്കുന്ന ജീവികളിലും പ്രപഞ്ചത്തിലും പതിഞ്ഞു, അല്ലെ? പ്രളയകാലത്ത് ഈ പ്രപഞ്ചം മുഴുവനും ഭഗവാനിൽ വന്ന് ലയിച്ചു. ഉറക്കമെഴുന്നേറ്റ ഭഗവാൻ തന്നിൽ ലയിച്ചു കിടക്കുന്ന ഈരേഴ് പതിനാല് ലോകങ്ങളെയും അവിടുത്തെ ജീവികളെയും ഒന്ന് നോക്കി. അതോടെ പ്രപഞ്ച സൃഷ്ടിക്കുള്ള ആദ്യ പടിയായി. അങ്ങനെ ഭഗവാന്റെ പുക്കിൾ ചുഴിയിൽ നിന്ന് ഒരു താമരപ്പൂ ഉയർന്നു വന്നു. അത് ശരിക്കും ഒരു താമര മൊട്ടായിരുന്നു. അതിൽ ഭഗവാനിൽ ലയിച്ചു കിടന്ന സകല സൂക്ഷ്മഭാവങ്ങളും ഉണ്ടായിരുന്നു. അതായത് ഈ താമര മൊട്ടിൻ്റെ അകത്ത് ഭഗവാനിൽ ലയിച്ചു കിടന്ന ഈരേഴ് പതിനാല് ലോകങ്ങളിലെയും മനുഷ്യരുടെയും ദേവന്മാരുടെയും സസ്യലതാദികളുടെയും മൃഗങ്ങളുടെയും ജലത്തിൻ്റെയും പർവ്വതത്തിൻ്റെയും ദേവന്മാരുടെയും സകലരുടെയും സകലരുടെയും സൂക്ഷ്മരൂപം ഈ പൂമൊട്ടിലുണ്ടായിരുന്നു. അപ്പൊ കണ്ടാൽ പൂമൊട്ടൊരു ചെറുതാണ്, പക്ഷെ അതിനകത്ത് ഈരേഴ് പതിനാല് ലോകങ്ങളെയും ആ ലോകങ്ങളും ലയിച്ച് ഭഗവാനിൽ ചേർന്നതിൻ്റെ അംശം അതിനകത്ത് എന്താണ് ഉണ്ടായിരുന്നു. ഈ താമരമൊട്ടിനെ കുറിച്ചാണ് ഒന്നാമത്തെ വരിയിൽ കവി സൂചിപ്പിക്കുന്നത്. അപ്പൊ ഭഗവാനിൽ നിന്ന് പുറത്തു വന്ന താമരമൊട്ടിൽ ഭഗവാനിൽ ലയിച്ചു കിടന്ന ഈരേഴ് പതിനാല് ലോകങ്ങളും അവിടുത്തെ മനുഷ്യരും അവിടുത്തെ ജന്തുക്കളും സകലരും ഉണ്ടായിരുന്നു. ഇനി നമുക്ക് അടുത്തത് നോക്കാം. കളേബരാത് തോയപഥേ പ്രരൂഢം. കളേബരാ ശരീരത്തിൽ നിന്ന്, തോയപഥേ പ്രളയജലത്തിൽ, പ്രരൂഢം മുളച്ച് വേരുറച്ചതായി. അതായത് രണ്ടാമത്തെ വരിയിൽ പറയുന്നത് നേരത്തെ പറഞ്ഞ താമരമൊട്ട് ഭഗവാന്റെ ശരീരത്തിൽ നിന്നാണ്, കൃഷ്ണന്റെ ശരീരത്തിൽ നിന്നാണ് ഉണ്ടായത്. ഇത് പ്രളയജലത്തിന്റെ മുകളിലേക്ക് വന്നു. ഇത് ഈ പ്രളയകാലത്ത് എപ്പോഴോ ജലത്തിനടിയിൽ ഉറച്ച താമരയുടെ കിഴങ്ങിൻ്റെ സൂക്ഷ്മഭാവത്തിൽ നിന്നാണ് ഈ താമരമൊട്ട് വന്നത്. മനസ്സിലായല്ലോ? പ്രളയ പ്രളയകാല സമയത്ത് താമരകളും വന്ന് ഭഗവാനിൽ ലയിച്ചു. അങ്ങനെ ലയിച്ച താമരയുടെ കിഴങ്ങിൻ്റെ സൂക്ഷ്മ രൂപത്തിൽ നിന്നാണ് ഈ താമരപ്പൂ എന്ത് ചെയ്തിരിക്കുന്നത്? മുളച്ചു വന്നത്. അത് ജലത്തിനടിയിലുള്ള ഭൂമിയിൽ ഉറച്ച് നിൽക്കുകയാണ്. ഈ ദിവ്യമായ താമരമൊട്ട് പ്രളയജലത്തിന്റെ മുകളിലാണ് കിടക്കുന്നത്. ഇപ്പൊ നമ്മൾ നോക്കുമ്പോൾ പ്രളയജലത്തിന്റെ മുകളിലാണ് ഇത് കിടക്കുന്നത്. പക്ഷെ ഇതിനെ താങ്ങാൻ ഒരാൾ വേണമല്ലോ. ആ താങ്ങുന്ന ആളിന് ആധാരം എന്ന പേര് വിളിക്കും. വളരെ ശ്രദ്ധിച്ചു കേട്ടോളണം. ഭഗവാൻ ആ നല്ല ഉറക്കമാണ് പ്രളയ സമയത്ത്. അത് കഴിഞ്ഞ് ഭഗവാൻ ഉറക്കം എഴുന്നേറ്റു. ഉറക്കം എഴുന്നേറ്റപ്പോഴാണ് തന്നിൽ ഒരു താമര പൂമൊട്ട് വന്നത്. ഈ താമര പൂമൊട്ട് ജലത്തിന് മുകളിലാണ് നിൽക്കുന്നത്. പക്ഷെ ജലത്തിന് മുകളിലാണ് താമരപ്പൂ നിൽക്കുന്നതെങ്കിലും ജലത്തിനടിയിൽ അതിനെ താങ്ങാനൊന്ന് വേണം. അത് ഭഗവാന്റെ ശരീരമാണ്. അപ്പൊ ഈ താമരയുടെ വേരുകൾ യഥാർത്ഥത്തിൽ മണ്ണിലോ ജലത്തിലോ ഒന്നുമല്ല, ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ശരീരത്തിലാണ് ഇതിൻ്റെ വേരുകൾ ആഴ്ന്നിരിക്കുന്നത്. അപ്പോൾ പിടികിട്ടിയല്ലോ. അപ്പൊ ഭഗവാന്റെ രണ്ടാമത്തെ വരിയിൽ പറഞ്ഞിരിക്കുന്നത് ഇത്രയേ ഉള്ളൂ. പ്രളയ സമയത്ത് ഭഗ പ്രളയകാലം കഴിഞ്ഞു, ഭഗവാൻ ഉണർന്നു, നാഭിയിൽ നിന്നൊരു താമരപ്പൂമൊട്ട് മുളച്ചു വന്നു. ആ താമരപ്പൂമൊട്ട് പ്രളയജലത്തിന്റെ മുകളിൽ ഇങ്ങനെ പൊങ്ങിക്കിടക്കുന്നു. പക്ഷേ അതിനെ താങ്ങി നിർത്തിയിരിക്കുന്നത് ഭഗവാന്റെ ശരീരമാണ്. ഈ താമരപ്പൂമൊട്ടിന്റെ വേരുകൾ ഭഗവാന്റെ ശരീരത്തിനുള്ളിൽ നിന്നാണ്. നമ്മൾ ജലത്തിനടിയിലെ ചെളിയിൽ നിന്ന് താമര മുളച്ചു വരുന്നത് പോലെ ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ശരീരത്തിൽ നിന്ന് ഏത് മുളച്ചു വന്നു? താമര മുളച്ചു വന്നു. ഇനി നമുക്ക് മൂന്നാമത്തെ വരിയിലേക്ക് വരാം. ബഹിർനിരീതം പരിതസ്ഫുരഭി. ബഹിർനിരീതം പുറത്തേക്ക് പുറപ്പെട്ടതായി, പരിത പരിത ചുറ്റുപാടും, സ്ഫുരഭി പ്രകാശിച്ചു. അതായത് മൂന്നാമത്തെ വരിയിൽ പറഞ്ഞിരിക്കുന്നത് ജലത്തിൽ നിന്ന് പുറത്തു വന്ന ദിവ്യമായ താമര അസാമാന്യമായ പ്രകാശമായിരുന്നു. അസാമാന്യമെന്ന് പറഞ്ഞാൽ അതിഭയങ്കരമായ പ്രകാശമായിരുന്നു. ഒരു കോടി സൂര്യന്മാർ ഒന്നിച്ചുദിച്ചുയരുന്നതിനേക്കാൾ പ്രകാശമായിരുന്നു. ഈ പ്രകാശം ഇവിടെ എങ്ങും വ്യാപിച്ചു. എങ്ങനെയാണ് താമരമൊട്ടിനകത്ത് ഇത്രയും പ്രകാശം വന്നതെന്നാണ് മൂന്നാമത്തെ വരിയിൽ പറയുന്നത്. അതായത് ഭഗവാൻ ഉറങ്ങാൻ പോകുന്നതിന് മുമ്പ് ഈ പ്രപഞ്ചത്തിലുണ്ടായിരുന്ന സർവ്വജീവജാലങ്ങളുടെയും ചൈതന്യം, സർവ്വജീവജാലങ്ങളുടെയും പ്രകാശം സൂക്ഷ്മ രൂപത്തിൽ ഭഗവാനിൽ ഇങ്ങനെ ഉറഞ്ഞു കിടക്കുകയായിരുന്നു. നമ്മൾ വെള്ളം ഫ്രീസറിൽ വെക്കുമ്പോൾ ഉറഞ്ഞ ഐസായി കിടക്കുന്നത് പോലെ പ്രപഞ്ചത്തിലുള്ള സകല ജീവികളുടെയും ചൈതന്യം പ്രകാശരൂപത്തില് ഭഗവാനില് ഇങ്ങനെ ഉറഞ്ഞു കിടക്കുകയായിരുന്നു.
ഭഗവാന്റെ ദേഹത്തു നിന്നാണ് ഈ താമര വന്നത്. താമരയുടെ വേരുകൾ ഭഗവാനിലാണ്. സ്വാഭാവികമായിട്ടും ഭഗവാന്റെ ഉള്ളിൽ എന്തുണ്ടോ അത് താമരപ്പൂവിൽ കാണും. ഭഗവാന്റെ ഉള്ളിൽ പ്രപഞ്ചത്തിലെ സകല വസ്തുക്കളുടെയും ചൈതന്യം പ്രകാശമായി കിടക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഭഗവാന്റെ ദേഹത്ത് നിന്ന് പുറത്തേക്ക് വന്ന താമരപ്പൂമൊട്ടിൽ ഈ പ്രപഞ്ചത്തിലെ സകലതിൻ്റെയും പ്രകാശമുണ്ടായിരുന്നു. അങ്ങനെ ഭഗവാന്റെ നാഭിയിൽ നിന്ന് പുറത്തു വന്ന താമരപ്പൂമൊട്ട് ഉജ്ജ്വലമായി പ്രകാശിച്ചു. കാരണം താമരയുടെ വേരുകൾ ഭഗവാന്റെ ശരീരത്തിനകത്താണ്. ഭഗവാന്റെ ശരീരത്തിനകത്ത് പ്രപഞ്ചത്തിലെ സകല ജീവജാലങ്ങളുടെയും ചൈതന്യം പ്രകാശരൂപത്തിൽ കിടക്കുകയാണ്. ആ പ്രകാശം ഈ താമരയിലേക്ക് വരികയും അങ്ങനെ അവിടെ ആകമാനം പ്രകാശമയമായി തീരുകയും ചെയ്തു. അങ്ങനെയാണ് കൃഷ്ണന്റെ പുക്കുൾച്ചുഴിയിൽ നിന്ന് വന്ന താമരയ്ക്ക് ഇത്രയും വെളിച്ചം കിട്ടിയത്. ഇനി നമുക്ക് നാലാമത്തെ വരിയിലേക്ക് വരാം. എന്താ നാലാമത്തെ വരി? സ്വധാമഭിർധ്വാന്തമലന്യങ്കൃന്തത്. സ്വധാമഭി സ്വന്തം ഇരിപ്പടം, ധ്വാന്തം ഇരുട്ടിനെ, അലന്യകൃന്തത് പൂർണ്ണമായും ഇല്ലാതാക്കി. അപ്പൊ പറഞ്ഞു, താമരപ്പൂമൊട്ട് ഉയർന്നു വന്നപ്പോൾ പ്രകാശത്തിൻ്റെ ഒരു പ്രളയം തന്നെ ഉണ്ടായി. ഭഗവാൻ ശ്രീകൃഷ്ണൻ എപ്പോഴാണോ ഉറങ്ങാൻ കിടന്നത്, ഭഗവാന്റെ കണ്ണുകൾ അടച്ചതോടുകൂടി പ്രപഞ്ചത്തിൻ്റെ പ്രകാശമില്ലാതായി. കൃഷ്ണൻ തൻ്റെ കണ്ണുകൾ അടച്ച നിമിഷം ഈ ലോകം മുഴുവനും ഘോരമായ ഇരുട്ടിലായി, അതിഭയങ്കരമായ അന്ധകാരത്തിലായി. അങ്ങനെ ഭഗവാൻ ഉറങ്ങിക്കിടക്കുകയാണ്. അത് കഴിഞ്ഞ് ഭഗവാൻ ഉണർന്നു. ഉണർന്നു കഴിഞ്ഞിട്ട് ഭഗവാന്റെ നാഭിയിൽ നിന്ന് താമരപ്പൂമൊട്ട് എപ്പോഴാണോ മുളച്ചത്, ആ മുളച്ചു കഴിഞ്ഞതോടുകൂടി ആ താമരപ്പൂമൊട്ട് ഭയങ്കര പ്രകാശമുള്ളതാണ്. അതോടുകൂടി അന്ധകാരം നീങ്ങുകയും ലോകം മുഴുവനും വീണ്ടും പഴയതുപോലെ വെളിച്ചം വരികയും ചെയ്തു. അപ്പൊ കൃഷ്ണൻ കണ്ണടച്ചപ്പം ലോകം മുഴുവനും ഇരുട്ടിലായി. അത് കഴിഞ്ഞ് കൃഷ്ണൻ കണ്ണു തുറന്ന നിമിഷം നാഭിയിൽ നിന്ന് താമര വന്നു. ആ താമര ഉജ്ജ്വലമായ പ്രകാശമുള്ളതാണ്. ആ പ്രകാശം ഈ ലോകം മുഴുവനും അങ്ങ് വ്യാപിച്ചു. എപ്പോഴും കവി ഇവിടെ പറഞ്ഞിരിക്കുന്നത് കൃഷ്ണൻ കണ്ണടച്ചപ്പോൾ ലോകം ഇരുട്ടിലായെന്നാണ്. എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഇരുട്ടെപ്പോഴും അജ്ഞാനം, അറിവില്ലായ്മയുടെയും ആലസ്യമല്ലെങ്കിൽ മടിയുടെയും ഉറക്കത്തിൻ്റെയും പ്രതീകമാണ്.
അപ്പോൾ ഇതിനകത്തുള്ള മറ്റൊരർത്ഥം എന്ന് പറയുന്നത്, ഭഗവാൻ ശ്രീകൃഷ്ണന്റെ അനുഗ്രഹമില്ലെങ്കിൽ നിങ്ങൾ അറിവില്ലായ്മയിൽ മുങ്ങിക്കിടക്കും, എപ്പോഴും മടിയന്മാരായിരിക്കും, ഇരുട്ട വിളക്ക് ഉറക്കത്തിലുമായിരിക്കും. കാലശക്തി ഉണർന്ന് ഭഗവാനെ ഉണർത്തി പ്രപഞ്ചപ്രവർത്തനം ആരംഭിച്ചതോടുകൂടി അറിവില്ലായ്മ മാറി, മടികൾ മാറി, ഉറക്കവുമില്ലാതായി, ലോകം വീണ്ടും പ്രവർത്തന നിരതമായി എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഭഗവാൻ ശ്രീകൃഷ്ണന്റെ നോട്ടം ആരിലൊക്കെയാണോ പതിക്കുന്നത്. ഇപ്പൊ കൃഷ്ണന്റെ നോട്ടം തൻ്റെ ഉള്ളിൽ ഉറങ്ങിക്കിടന്ന സൂക്ഷ്മരൂപത്തിൽ പതിച്ചപ്പോൾ അത് ചലിച്ചു പ്രപഞ്ചമായതുപോലെ ഭഗവാൻ ശ്രീകൃഷ്ണൻ, ഭഗവാൻ ശ്രീകൃഷ്ണ ഭഗവാന്റെ കൃപ ആരിലൊക്കെയാണോ പതിക്കുന്നത്, കൃഷ്ണന്റെ മന്ദഹാസം കലർന്ന ആ നോട്ടം ഏതൊക്കെ ജീവികളിലാണോ പതിക്കുന്നത് അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ അറിവില്ലായ്മ മാറും, അവരുടെ ആലസ്യം മാറിക്കിട്ടും, അവരുടെ ഉറക്കം മാറിക്കിട്ടും. അങ്ങനെ ഇരുട്ടിൽ കിടന്ന പ്രപഞ്ചത്തെ വെളിച്ചത്തിലേക്ക് കൊണ്ടുവന്ന സാക്ഷാൽ ഗുരുവായൂരപ്പ, അറിവില്ലായ്മയിൽ നിന്ന് അറിവിലേക്ക് നയിക്കുന്ന കൃഷ്ണ, ആലസ്യത്തിൽ നിന്ന് ഉത്സാഹത്തിലേക്ക് നയിക്കുന്ന കൃഷ്ണ, ഉറക്കത്തിൽ നിന്ന് ഉണർവിലേക്ക് നയിക്കുന്ന നാരായണ, രാധ എന്ന നാരായണിയോടൊപ്പം ഗുരുവായൂർ അമ്പലത്തിൽ വിലസുന്ന നാരായണ, ഞങ്ങളങ്ങയെ നമിക്കുന്നു. രാധാസമേതനായ നാരായണ, രാധേ രാധേ ഓ രാധേ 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 ഓ രാധേ രാധേ. ഓം ശ്രീം ഹ്രീം ക്ലീം ഐം രം രാസേശ്വരി രാധികായേ സ്വാഹാ.